മഴ നൽകുന്നത് പലപ്പോഴും ദുരിത ചിത്രങ്ങളാണ്. എന്നാൽ അങ്ങനെ മാത്രമല്ല, ചില നല്ല കാഴ്ചകൾ കൂടി മഴയത്തുണ്ടാകാറുണ്ട്. മനോഹര ദൃശ്യങ്ങളും മഴ സമ്മാനിക്കാറുണ്ട്. ഉറക്കമുണർന്ന കൊച്ചി നഗരവാസികൾ ഇന്ന് കണ്ടത് അത്തരമൊരു മനോഹരമായ ദൃശ്യമായിരുന്നു. മുൻപ് കോവിഡ് കാലത്തായിരുന്നു ഇത്തരമൊരു ഗംഭീര ദൃശ്യം കൊച്ചി നിവാസികൾ കണ്ടത്. നമുക്ക് ആ ദൃശ്യത്തിലേക്കൊന്ന് പോയി വരാം.
ഇന്ന് എറണാകുളം നഗരഹൃദയത്തിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണിത്. എറണാകുളം നഗരം തന്നെ ഒരു മലനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന പോലെ. രാവിലെ ചെറിയ ചാറ്റൽ മഴകളും ചെറിയ മഴയുണ്ടായിരുന്നെങ്കിൽ പോലും ഇന്ന് ടൗണിൽ നിന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത് ഇത്രയധികം നല്ല വ്യൂ, നല്ല രസമുള്ള കാഴ്ചകളാണ്. ഇത് എനിക്ക് തോന്നുന്നു തട്ടേക്കാട് മുതൽ മൂന്നാർ വരെയുള്ള ഒരു മേഖല എറണാകുളം ടൗണിൻ്റെ മധ്യയിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. എന്തായാലും പലയിടങ്ങളിൽ മണ്ണിടിച്ചിലും വെള്ളപ്പാച്ചിലുകളും ദുരിതങ്ങളാണ്. മഴ ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് കൊച്ചിയിൽ നിന്നും ഈ സമയത്ത് ഇങ്ങനെ ഒരു കാഴ്ച. പുലർച്ചെ മുതലേ ഈ കാഴ്ച കാണാൻ സാധിക്കുമായിരുന്നു. അതിമനോഹരമായിരിക്കുകയാണ് ഇന്ന് കൊച്ചി. എന്തായാലും
അതിമനോഹരമായ ദൃശ്യമല്ലേ? സാധാരണ നമുക്ക് തത്സമയ റിപ്പോർട്ടറിൽ തത്സമയം ചേരാറുള്ളത് നമ്മുടെ റിപ്പോർട്ടർമാർ തന്നെയാണ്. പക്ഷേ ഇന്നൊരു വ്യത്യാസമുള്ളത് ഈ ദൃശ്യങ്ങൾ പകർത്തിയ ക്യാമറാമാൻ ശരത് അമ്പാട്ടുകാവാണ് നമുക്കൊപ്പം തത്സമയം ചേരുന്നത്. ശരത്ത്, അതിഗംഭീരം ദൃശ്യമായിരുന്നു. കൃത്യസമയത്ത് അത് കണ്ടപ്പോൾ തന്നെ വേഗം ആ മനോഹരമായ ദൃശ്യം ക്യാമറയിൽ പകർത്തി. ഈ മഴയത്ത് തണുപ്പത്ത് മൂടി പുതച്ച് കിടന്ന കൊച്ചിക്കാർക്ക് ചിലർക്കെങ്കിലും ഈ ഗംഭീര ദൃശ്യം മിസ്സായി കാണുമല്ലേ?
തീർച്ചയായിട്ടും ഈ കാഴ്ച കാണുന്നത് എന്തായാലും നമ്മുടെ കൊച്ചി ഓഫീസിൻ്റെ 5ാമത്തെ ഫ്ലോറിൽ നിന്നുകൊണ്ടാണ്. മറ്റൊരു ലൈവിനായിട്ട് ആ ഭാഗത്തോട്ട് പോയപ്പോഴാണ് ഇങ്ങനെ ഒരു ദൃശ്യം നമ്മുടെ കണ്ണിൽപ്പെടുന്നത്. എന്തായാലും വളരെ മനോഹരമായ ഒരു ദൃശ്യം തന്നെയായിരുന്നു ഇത്. ഇതിനു മുന്നേ കണ്ടിരിക്കുന്നത് ഒരു പ്രാവശ്യം കോവിഡിന് ഇതുപോലെ തന്നെ കോവിഡ് കാലത്ത് ഇതുപോലെ തന്നെ വളരെ ഇത്രം അധികം കാണാൻ കഴിയില്ലെങ്കിലും അവിടെ ഇവിടങ്ങളായി മലനിരകളുടെ ചെറിയ ചെറിയ ഭാഗങ്ങൾ കാണാൻ കഴിയുമായിരുന്നു. പക്ഷേ അത് കണ്ണാൽ കാണാൻ മാത്രമേ പറ്റിയുള്ളായിരുന്നു അന്ന്. നമുക്ക് വിഷ്വലായി പകർത്താൻ സാധിച്ചില്ലായിരുന്നു. പക്ഷേ ഇന്ന് അത് വളരെ മനോഹരമായൊരു കാഴ്ചയായിട്ടാണ് തോന്നിയത്. അത്രയധികം ബിൽഡിങ് അല്ലെങ്കിൽ ഈ പറഞ്ഞ കൊച്ചി ടൗണിൽ നിന്നുകൊണ്ട് മറ്റൊരു ലോകത്തേക്ക് നോക്കുന്നത് പോലെയാണ് നമുക്ക് എന്തായാലും അത് കണ്ടപ്പോൾ തോന്നിയത്. എന്തായാലും ഇത്രയധികം ബിൽഡിങ്ങുകൾ, ഇത്രയധികം ഒരു അത്രം പോപ്പുലറായ ഒരു ഏരിയയിൽ നിന്നും ഒരു മലനിര കാണുക എന്ന് പറഞ്ഞാൽ തന്നെ അത് വളരെ വലിയൊരു സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. എന്തായാലും അത് കണ്ടപ്പോൾ അത് ക്യാമറയിൽ പകർത്തണമെന്ന് തോന്നി. അത് ക്യാമറയിൽ പകർത്താൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നെങ്കിൽ കണ്ണിൽ കാണുന്ന രീതിയിൽ തന്നെ നമുക്ക് ക്യാമറയിൽ പകർത്താൻ ഇച്ചിരി ബുദ്ധിമുട്ടാണെങ്കിൽ പോലും ഒരുവിധം എന്നെ കൊണ്ടാവുന്ന രീതിയിൽ അത് പകർത്താൻ സാധിച്ചു എന്നാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ഈ പറഞ്ഞ രാവിലെ അറിയുന്നതും അല്ലെങ്കിൽ രാവിലെ ടിവിയിൽ കണ്ട വാർത്തകൾ മുഴുവനും മഴവെള്ളപ്പാച്ചിലുകളും വണ്ടികൾ ഒലിച്ചു പോകുന്നു, മഴവെള്ള ദുരിതത്തെ പറ്റിയുള്ള ആ ഒരു കാഴ്ചകളാണ് മൊത്തം കണ്ടത്. എന്തായാലും അതിനിടയിൽ ഇതുപോലെയുള്ളൊരു മനോഹരമായൊരു കാഴ്ച കൊച്ചിയിൽ നിന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എന്തായാലും വളരെയധികം സന്തോഷം തോന്നി. എന്തായാലും രാവിലെ ചെറിയ ചെറിയ ചാറ്റൽ മഴ കൊച്ചിയിലും ഉണ്ടായിരുന്നു, പക്ഷേ അത് വലിയ അത്ര ഇതുണ്ടായില്ല.
അപ്പോൾ അതെ, എന്തായാലും മനോഹരമായൊരു ദൃശ്യം കണ്ടോ.
പക്ഷേ.
ഇതാണ് ക്യാമറ കയ്യിൽ കൊണ്ട് നടക്കുന്ന ഒരാളും ഒരു സാധാരണ ആളും തമ്മിലുള്ള വ്യത്യാസം. മനോഹരമായ ദൃശ്യം കണ്ടാൽ നമ്മളത് കണ്ട് ആസ്വദിച്ച് അങ്ങനെ നിന്നു പോകും. പക്ഷേ ക്യാമറ പേഴ്സൺ ആണെങ്കിൽ കൃത്യസമയത്ത് ആ ദൃശ്യം പകർത്തും. നമ്മൾ കണ്ട് ആസ്വദിച്ചു, ഇനി അത് മറ്റുള്ളവർ കൂടി കാണട്ടെ എന്ന് കരുതി എല്ലാവരിലേക്കും എത്തിക്കും. ഇപ്പോൾ അതാ തിരുവനന്തപുരത്തിരിക്കുന്ന എനിക്ക് ഈ ദൃശ്യം കണ്ട് ആസ്വദിക്കാൻ കഴിഞ്ഞു. പ്രിയ പ്രേക്ഷകർക്കും ഇത് കണ്ട് ആസ്വദിക്കാൻ കഴിഞ്ഞു. മനോഹരമായ ദൃശ്യമായിരുന്നു. ഈ മഴക്കെടുതിയുടെ കാഴ്ചകൾക്കിടയിൽ നിന്ന് കുറച്ച് സന്തോഷം നൽകുന്ന ഒരു ദൃശ്യം.